super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷിൻ്റെ പിറന്നാൾ പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന മാനസയാണെങ്കിൽ മഹാഭാരത യുദ്ധത്തെക്കുറിച്ചൊക്കെ അച്ഛനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ തീം എന്താണെന്ന് ചോദിക്കുമ്പം ജയമോഹൻ പറയുന്നുണ്ട്, ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള വഴക്കാണ് മെയിനായിട്ട് യുദ്ധത്തിൻ്റെ കാരണമെന്ന്. അപ്പം സാഗർ കുടുംബത്തെ എങ്ങനെയാണ് തകർക്കേണ്ടതെന്നുള്ളൊരു മാർഗം തനിക്ക് കിട്ടിയെന്ന് പറയുമ്പം ജയമോഹൻ പറയുന്നു, എന്തെങ്കിലും പറയുന്നേ തെളിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ ബലരാമനും കൃഷും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതൊരു യുദ്ധമായിട്ട് പൊട്ടിപ്പുറപ്പെടുവോ ഒന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ വിഷയം ആളിക്കത്തിക്കാൻ വേണ്ടി ഞാനൊന്ന് ശ്രമിക്കാൻ പോകുക. മെയിനായിട്ടും സുജി ആൻറ്റി ബലരാമേട്ടനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് കൃഷിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കൃഷിൻ്റെ മുഖം വാടുന്നത് ഞാൻ കണ്ടിരുന്നു. മാത്രമല്ല ഇന്നത്തെ കൃഷിൻ്റെ പിറന്നാൾ പാർട്ടി പോലും ബലരാമേട്ടനാ കൊണ്ടുപോയത്. അതൊക്കെ കേട്ടിട്ട് ജയമോഹനും ഹേമയ്ക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹേമയാണെങ്കിൽ ജയമോഹനോട് പറയുന്നു, ഇവൾ ചുമ്മാ പറയുക, അങ്ങനെയൊന്നും ഉണ്ടായി കാണില്ല, സത്യമാ അച്ഛാ. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞതൊന്നും സാഗർ സാറിനെ വിളിച്ച് പറയാൻ പോണ്ട, എന്തിനാ അവിടുത്തെ തീ അണയ്ക്കാൻ പോകുന്നത്, ആളി കത്തിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ ഈ പെണ്ണിനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ മതിയോ? ഇനിയും വല്ലവരുടെയും കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നടക്കാതെ അവക്കായിട്ടൊരു ജീവിതം വേണ്ടേ എന്ന് പറയുമ്പോൾ ജയമോഹൻ പറയുന്നു, ചിലർക്ക് അങ്ങനെയാ, ശത്രുത തോന്നിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ വലിയ വെപ്രാളം കാണും. ഈ പ്രശ്നങ്ങൾ എവിടെ വരെ പോകുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും സാഗർ കുടുംബത്തിൽ ചേട്ടാനുജന്മാർ തമ്മിൽ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സാഗർ എന്ന് പറയുന്നത് മിടുക്കനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനും അതുപോലെ നല്ലൊരു കുടുംബനാഥനും കൂടിയാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോംപ്രമൈസ് ചെയ്യിക്കാൻ അയാൾക്കറിയാം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഹേമയ്ക്ക്. അതേസമയം കൺമണിയുടെ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും സന്തോഷത്തോടെ ചായ ഇട്ടുകൊണ്ട് വരുന്നുണ്ട് അമ്മായി. മനോജിനും ശ്രീനിവാസനൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, കൺമണിക്ക് കൊടുത്തായിരുന്നോ? കൺമണി ഏതോ ഒരു ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക, പടം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ അവൾ എന്നെ ഓട്ടിക്കും. അങ്ങനെ അവൾ ഡിസൈൻ വരയ്ക്കുന്ന സ്ഥലത്തൊന്നും നമ്മളെ അടുപ്പിക്കാത്തത് കൊണ്ടാ അവൾ ഇത്ര ഭംഗിയായിട്ട് ഡിസൈൻ വരയ്ക്കുന്നതെന്ന് ശ്രീനിവാസനും പറയുന്നു. അതേസമയം ധനലക്ഷ്മി ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പം അമ്മായി പറയുന്നു, ദൈവത്തെ ഓർത്ത് സന്തോഷം നശിപ്പിക്കുന്ന വല്ല കാര്യമാണ് നിനക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം പറയണ്ട, പിന്നീട് പറഞ്ഞാൽ മതി, എന്തിനാ നല്ലൊരു ദിവസം ഇല്ലാണ്ടാക്കുന്നേ എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നു, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകൂ. കൺമണിയുടെ വിവാഹം മുടങ്ങി, ഇപ്പം കൃഷിൻ്റെ ഹെൽത്തും ഓക്കെ ആയി, പിറന്നാൾ പാർട്ടി നടത്തിയാൽ മതിയോ? വിവാഹകാര്യത്തെക്കുറിച്ചും ഇനി മാറ്റിയ ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചറിയണ്ടേ എന്ന് പറയുമ്പോൾ എങ്ങനെയാ മോളെ അങ്ങോട്ട് ചെന്ന് ഡേറ്റിനെ കുറിച്ച് പറയുന്നത്? വിവാഹം മുടങ്ങിയത് അവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടല്ലല്ലോ, നമ്മൾ അങ്ങോട്ട് പോയി ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, ഏത് ഡേറ്റ് വേണമെന്ന് നമ്മളായിട്ട് തന്നെ അങ്ങോട്ട് ചെന്ന് ചോദിക്കണം, അവരായിട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്ന് പറയുന്ന സമയത്ത് മനോജ് പറയുന്നു, ധനലക്ഷ്മി പറഞ്ഞ ആ കാര്യത്തിൽ ഒരല്പം വാസ്തവമുണ്ട്, വിവാഹം ഇനിയും നീട്ടിക്കൊണ്ട് പോകണ്ട എന്നാ എൻ്റെ അഭിപ്രായം. അപ്പം അമ്മായി പറയുന്നു, എന്തായാലും കുറേ നാൾക്ക് ശേഷം നീ നല്ലൊരു കാര്യം കുടുംബത്തിന് വേണ്ടിയിട്ട് പറഞ്ഞല്ലോ. അപ്പം ശ്രീനിവാസനും പറയുന്നു, എന്തായാലും മോള് പറഞ്ഞ കാര്യം ശരിയാ, അതൊന്ന് ചോദിക്കുന്നത് നല്ലയാ. ഇനി അവർക്ക് വല്ല മാറ്റം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ചോദിക്കാൻ പറഞ്ഞേ എന്ന് പറയുന്നു ധനലക്ഷ്മി. അന്നേരം അമ്മായി ചോദിക്കുന്നു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, കള്ളൻ്റെ വീട്ടിൽ നിന്നൊരു പെണ്ണിനെ വേണ്ടെന്നും കാണും, അവരെന്തെങ്കിലും തീരുമാനം എടുത്തു കാണുമോ എന്നുള്ള സംശയം കൊണ്ടാ. അത് കേട്ടതും മനോജിനാകെ അങ്ങ് മുഖം വാടുന്നുണ്ട്. അമ്മായി ആണെങ്കിൽ ധനലക്ഷ്മിക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ നല്ല മറുപടിയും കൊടുക്കുന്നു. നീ കള്ളനെന്ന് ഉദ്ദേശിച്ചത് ആരെയാ? മനോജിനെയല്ലേ? വാ തുറന്ന കള്ളത്തരവും തമ്മിലടിപ്പിക്കാനും അല്ലാതെ നിന്നെയും കൊണ്ട് എന്തൊരു ഉപകാരമുണ്ട്? നല്ലൊരു കാര്യം പറഞ്ഞു എന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ തൊട്ട് പിന്നാലെ അവളുടെ തനി സ്വഭാവം വന്നു എന്ന് പറഞ്ഞ് ചൂടാവുന്ന സമയത്ത് ധനലക്ഷ്മി ചോദിക്കുന്നു, അമ്മായി ഇത്രയും ചൂടാവാൻ ഞാൻ അമ്മായി ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ അമ്മായിക്ക് കൊള്ളും, കാരണം മോഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത് അമ്മായി തന്നെയല്ലേ? ആന്നടി, ഞാൻ തന്നെയാ തുടക്കം കുറിച്ചത്, അതിന് നിനക്കെന്താ നഷ്ടമെന്ന് ചോദിച്ച് ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് മനോജ് പറയുന്നു, ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾക്കങ്ങനെ പറയാം, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുമ്പോൾ അത് കോംപ്രമൈസ് ചെയ്യിക്കുന്നത് ഞാനും അച്ഛനും കൂടിയാ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് ധനലക്ഷ്മി ആണെങ്കിൽ ഓടിച്ചെന്ന് അച്ഛാ ദേ ഈ അമ്മായി പറയുന്നത് കേട്ടോ എന്ന് പറയുമ്പോൾ നിർത്ത്. ആ സമയത്ത് kanmaniയാണെങ്കിൽ അകത്തുനിന്ന് പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഇവിടെ ബഹളം? നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ അവരെല്ലാം ഓടിക്കൂടും, കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളാണ് അടുത്തിടയ്ക്ക് ഈ വീട്ടിലുണ്ടായിരിക്കുന്നത്. വീണ്ടും എന്തോ പ്രശ്നം വന്നെന്നേ ആളുകൾ തെറ്റിദ്ധരിക്കൂ. എൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തായാലും മാറ്റിയ ഡേറ്റ് അവരോട് ചോദിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സാറാണെങ്കിൽ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. സാറിന് പകരം അലിഗയിലെ ഡ്യൂട്ടി പോലും ചെയ്യുന്നത് ബലരാമേട്ടനാ. അപ്പോൾ സാറ് ഓഫീസിലേക്ക് എന്ന് വരുന്നോ, അല്ലെങ്കിൽ സാറായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുന്നതിന് ശേഷം മാത്രം കല്യാണ ഡേറ്റിനെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞാൽ മതിയെന്ന് kanmani പറയുമ്പം ശ്രീനിവാസൻ പറയുന്നു, മോക്ക് പ്രശ്നമില്ലെങ്കിൽ അതേ അഭിപ്രായം തന്നെ ഈ അച്ഛനും. കുറച്ച് നാളും കൂടി ഞങ്ങൾക്ക് കാത്തിരിക്കുന്നതിന് ഒരു വിഷമവും ഇല്ലെന്ന് kanmani പറഞ്ഞിട്ടാണെങ്കിൽ ധനലക്ഷ്മിക്ക് ദേഷ്യമാകുന്നു. അല്ലേലും ഞാൻ എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അല്ലേലും കുടുംബത്തിന് ഉപകാരം വരുന്ന എന്ത് കാര്യമാണ് നിന്റെ വായിന്ന് വരുന്നതെന്ന് അമ്മായി ആണെങ്കിൽ കളിയാക്കി ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ധനലക്ഷ്മി ആണെങ്കിൽ അകത്തേക്ക് പോകുന്നു. എന്തിനാ അമ്മായി ചുമ്മാ ഏട്ടത്തിയെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അല്ല മോളെ, അവൾ പറഞ്ഞത് കേട്ടോ, നിങ്ങളൊക്കെ കാരണം എനിക്ക് സമാധാനത്തിൽ അവിടെ ഇരുന്ന് ഡിസൈൻ വരയ്ക്കാൻ പറ്റുന്നില്ല. നാളെ സബ്മിറ്റ് ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു ഡിസൈനാണ്, സമാധാനമായിട്ട് ഇനിയെങ്കിലും വരയ്ക്കാൻ സമ്മതിക്കണേ എന്ന് പറഞ്ഞ് kanmani അകത്തേക്ക് പോകുമ്പോൾ, നോക്കേട്ടാ, ആ ധനലക്ഷ്മി കാരണം എല്ലാവരുടെയും വായിലിരിക്കുന്ന ഞാൻ കേൾക്കേണ്ടി വന്നു. kanmani പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ പോയെന്ന് പറയുമ്പോൾ മനോജാണെങ്കിൽ വിഷമത്തോടെ അമ്മായി തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം സാഗറാണെങ്കിൽ സ്റ്റെപ്പ് കയറി കൃഷിനെ കാണാൻ വരുന്നു. ആ സമയത്ത് സുജിയാണെങ്കിൽ സാഗറിനോട് ചോദിക്കുന്നു, ഇന്നലത്തെ പിറന്നാൾ പാർട്ടി എങ്ങനെയുണ്ടായിരുന്നു? ശരിക്കും എല്ലാവർക്കും സർപ്രൈസ് തന്നത് ഞാൻ തന്നെയല്ലായിരുന്നോ? ബലരാമൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്നോ? ഇനിയും കുറച്ചധികം ഡ്രസ്സുകൾ ബലരാമന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് വരുത്തിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് സാഗറാണെങ്കിൽ അല്പം നിരാശയോട് സുജിയോട് പറയുന്നു, നിൻ്റെ ഓരോ പെരുമാറ്റവും ശരിക്കും പറഞ്ഞാൽ കൃഷിനെ വിഷമിപ്പിക്കുന്നുണ്ട്. കൃഷി കൊച്ചുകുട്ടിയൊന്നുമല്ല, എല്ലാം കണ്ടാലും കേട്ടാലും മനസ്സിലാക്കാൻ പ്രായമായ വലിയൊരു പുരുഷനാണെന്ന് മറക്കരുത്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ പറഞ്ഞത്? ഇന്നലത്തെ പിറന്നാൾ പാർട്ടി അല്ലെങ്കിൽ ബലരാമനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനല്ലേ പറഞ്ഞത്? പിറന്നാൾ പാർട്ടിയെക്കുറിച്ച് തന്നെ പറയാം. ഇന്നലത്തെ പിറന്നാൾ പാർട്ടി ശരിക്കും കൃഷിൻ്റെ അല്ലായിരുന്നോ? എന്നിട്ട് നീ എന്താ കാണിച്ചത്? ബലരാമന് കൂടുതൽ അറ്റൻഷനും സ്നേഹവും ഒക്കെ കൊടുക്കുമ്പം ശരിക്കും പറഞ്ഞാൽ കൃഷ് അവിടെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. അപ്പം സുജി പറയുന്നു, ഞാൻ ആരെയും മനഃപൂർവ്വം പക്ഷാഭേദം കാണിച്ചിട്ടില്ല. പിന്നെ ഏതൊരമ്മയ്ക്കും സ്വന്തം മകനോട് ഒരല്പ സ്നേഹവും വാത്സല്യവും കൂടും. പണ്ട് ആരോ പറയുന്ന കേട്ടിട്ടുണ്ട്, പ്രസവ സമയത്ത് അമ്മ മരിച്ചുപോയ കുഞ്ഞിനെ തൊട്ടടുത്ത് പ്രസവിച്ചിട്ടുള്ള ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് കൊണ്ടു കൊടുക്കും. ആ അമ്മ സ്നേഹത്തോടെ തന്നെ ആ കുഞ്ഞിന് പാല് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇടതു ഭാഗത്തെ പാലല്ല കൊടുക്കുന്നത്, വലതു ഭാഗമായിരിക്കും. കാരണം ഇടതു ഭാഗത്താണ് ഹൃദയമുള്ളത്. ആ ഹൃദയം ഒരമ്മയ്ക്കും മറ്റു കുഞ്ഞുങ്ങൾക്ക് പകുത്തു കൊടുക്കാൻ പറ്റില്ല, സ്വന്തം കുഞ്ഞിനല്ലാതെ എന്ന് പറയുമ്പോൾ സാഗറാണെങ്കിൽ ആകെ നിരാശപ്പെടുന്നുണ്ട്. സാഗർ പറയുന്നു, നമ്മൾ രണ്ടുപേരും മാത്രം അറിയാവുന്ന ഏറ്റവും വലിയൊരു രഹസ്യം ഈ വീട്ടിലുണ്ട്. നിന്നോട് ആ രഹസ്യം പറഞ്ഞതിന് ശേഷം നിന്റെ പെരുമാറ്റത്തിൽ നിന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, കൃഷിൻ്റെ സങ്കടമെല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അധികം താമസിക്കാതെ ആ രഹസ്യം ഈ വീട് മൊത്തം അറിയുന്ന. അപ്പം സുജിയാണെങ്കിൽ ഞാൻ ആരോടും പക്ഷാഭേദം കാണിക്കുന്നില്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വെറും ഒരു തോന്നലായിരിക്കും എന്ന് പറഞ്ഞങ്ങ് പോകുന്നു. കൃഷിൻ്റെ റൂമിലേക്ക് സാഗർ ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഫുഡൊന്നും കഴിക്കാൻ വരാത്തത്? പിറന്നാൾ പാർട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ചു പോയോ? ഏ ഒന്നുമില്ല അച്ഛാ. മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചു. വാ ഫുഡ് കഴിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ, ഞാനിവിടെ റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ സാഗറാണെങ്കിൽ അവിടെ ചെന്ന് സോഫയിലിരിക്കുന്നു. നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എൻ്റെ റൂമിൽ വന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? അതല്ല മോനെ, നിൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സങ്കടം നിനക്കുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താന്ന് വെച്ചാലും തുറന്നു പറ. അപ്പം കൃഷാണെങ്കിൽ മനസ്സിലുള്ള സങ്കടം പറയുന്നു, എൻ്റെ ലോകമെന്ന് പറയുന്നത് അച്ഛനും അമ്മയാ. അവർ രണ്ടാളും എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ തോന്നിക്കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ബലരാമേട്ടനോട് സ്നേഹം കാണിക്കരുത് എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ ഏട്ടനോട് സ്നേഹം കാണിക്കുന്നതിനോടൊപ്പം എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് പറയുമ്പം സാഗർ പറയുന്നു, കുറേ വർഷങ്ങളായിട്ട് കാണാതിരുന്ന് കിട്ടിയതാണ് ബലരാമനെ. ഒരച്ഛൻ്റെ അമ്മയുടെയും സ്നേഹം കിട്ടി വളർന്ന മോനാണ് നീ. ആ നിനക്ക് പോലും ഞങ്ങളുടെ സ്നേഹം അവോയ്ഡ് ചെയ്യുന്നത് ഫീൽ ചെയ്യുന്നു. അപ്പം ബലരാമൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. കുട്ടിക്കാലം മുതലേ അവനെ വളർത്തിയത് നല്ലൊരു സ്ത്രീ കാണാന്നോ. ഒരമ്മയുടെ അച്ഛൻ്റെ സ്നേഹവും ലാളനയും ഒന്നും കിട്ടാത്ത ആ മകന് കുറച്ച് സ്നേഹം കാണിക്കുമ്പം മോൻ അതിന് ഫീൽ ചെയ്യരുതേ. നീ ഒരു ധൈര്യമുള്ള ചെറുപ്പക്കാരനാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. നിൻ്റെ മനസ്സ് ഇത്ര സോഫ്റ്റ് ആണെന്ന് ഞാൻ കരുതിയില്ല. അച്ഛനോട് സംസാരിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വിഷമം മാറി എന്ന് പറയുമ്പോൾ സാഗറാണെങ്കിൽ വെരി ഗുഡ്, നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാമെന്ന് പറയുമ്പം കൃഷി പറയുന്നുണ്ട് എനിക്ക് ഫുഡ് വേണ്ടെന്ന്. അപ്പം സാഗർ പറയുന്നു, നീ ഫുഡ് കഴിക്കാൻ അച്ഛനോടൊപ്പം വന്നില്ലെങ്കിൽ അതിനർത്ഥം നിൻ്റെ മനസ്സിൽ ഇപ്പോഴും സങ്കടം ഉണ്ടെന്നാ. നിൻ്റെ സങ്കടം മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനോട് ഫുഡ് കഴിക്കാൻ വരും.
ഈ അച്ഛൻ എന്നെ പിടിവിടത്തില്ലല്ലേ, എൻ്റെ പുന്നാര അച്ഛൻ. അങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഈ അച്ഛന് നിൻ്റെ മുഖം വാടുന്നത് പോലും കാണാൻ സഹിക്കില്ല മോനെ, അത്രയ്ക്ക് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് ഒരുമിച്ച് പോയി ഫുഡൊക്കെ കഴിക്കുന്നു. അതേസമയം അല്ലികയിലാണെങ്കിൽ ഒരു പ്രശ്നം വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ദേവ്ജി ആണെങ്കിൽ ഒരു കമ്പനിയുടെ അഴിമതി കണ്ടുപിടിക്കുന്നു. ആ കമ്പനി ആദ്യം നല്ല പ്രൊഡക്റ്റൊക്കെ കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ ഭയങ്കര ഉളപ്പാണ്. SN group of കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോജക്റ്റും ഇതോടെ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അതിനുശേഷം മാനസ പറയുന്നു, തീരുമാനമായില്ലേ, എങ്കിൽ എനിക്ക് പോകാമല്ലോ എന്ന്. അപ്പം ദേവ്ജി പറയുന്നു, തീർച്ചയായിട്ടും പോകാം, SN group of കമ്പനിയുമായിട്ടുള്ള എല്ലാ പ്രൊജക്റ്റും ഇതോടെ അവസാനിപ്പിച്ചു എന്ന്. അപ്പം ബലരാമനാണെങ്കിൽ ദേവ്ജിയോട് ചോദിക്കുന്നു, ഈ വിവരം കൃഷിനെ അറിയിക്കണ്ടേ? എന്തിന്? കൃഷിന് പകരമല്ലേ രാമൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പം രാമനൊരു തീരുമാനം എടുത്താലും മതി. SN group of കമ്പനിക്ക് മെയിൽ ചെയ്യാൻ പറഞ്ഞു വിട്ട പെൺകുട്ടിയുടെ അടുത്തേക്ക് മാനസ വരുന്നുണ്ട്. കൃപയുടെ കയ്യിൽ നല്ലൊരു മോതിരമുണ്ടായിരുന്നല്ലോ, ആ മോതിരം എന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കുടുംബത്തിൽ കുറച്ച് അർജൻറ്റായിട്ടുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു, ആ സമയത്ത് മോതിരം വിറ്റു എന്ന് പറയുമ്പം ഒരു മോതിരമാക്കണ്ട, രണ്ട് മോതിരം ഞാൻ ഇന്ന് തന്നെ മേടിച്ച് തന്നേക്കാന്ന് മാനസയും പറയുന്നു. അത് വേണ്ട, അതെന്താ ഇതുവരെ ഞാൻ തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റും വേണ്ടെന്ന് കൃപ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ ഇപ്പോഴ്? അതല്ല മേഡം. അപ്പം പിന്നെ ഒരു പ്രശ്നവുമില്ല, ഇന്ന് ഓഫീസ് വർക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് പോയി ജ്വല്ലറിയിൽ നിന്ന് രണ്ട് മോതിരം മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തതിന് ശേഷം SN group of കമ്പനിക്ക് മെയിൽ കൊടുക്കാനല്ലേ ദേവ്ജി സാർ പറഞ്ഞത്. SN group of കമ്പനിക്ക് മെയിൽ കൊടുക്കണ്ട, പകരം തിരുവെങ്കടാചലം ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് മെയിൽ അയച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അത് പ്രശ്നമാകില്ലേ? പ്രശ്നമായാലും നിനക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്ന് മാനസ വാക്ക് കൊടുക്കുന്നു. അപ്പോൾ SN group of കമ്പനിക്ക് പകരം മെയിൽ കൊടുക്കാൻ പോകുന്നത് തിരുവെങ്കടാചലം ഗ്രൂപ്പ് ഓഫ് കമ്പനിക്കാണ്. രാമനെയും കൃഷ്ണനെയും തമ്മിൽ അടുപ്പിക്കാനുള്ള പുതിയൊരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനിടയ്ക്ക് നമ്മുടെ ധനലക്ഷ്മിയുടെ അമ്മ വീട്ടിലേക്ക് തിരികെ പോകുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മിക്ക് രാമൻ കൊടുത്ത ആ ഗിഫ്റ്റായിട്ടുള്ള ഡയമണ്ട് നെക്ലസ് ഉണ്ടല്ലോ, അതും കൂടി മോഷ്ടിച്ച് കൊടുത്തു വിടുന്നു. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നമാകില്ലെന്ന് പറയുമ്പം ധനലക്ഷ്മി പറയുന്നുണ്ട്, പ്രശ്നം വരാതെ ഞാൻ നോക്കിക്കോളാം, അമ്മ ഇത് കുറച്ച് നാളത്തേക്ക് ആ വീട്ടിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞ് കൊടുത്തു വിടുന്നു. അപ്പം എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം.